നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചർച്ച ചെയ്തൊരു വിഷയമുണ്ടായിരുന്നു. ഏതാണ്? നമ്മുടെ രാഷ്ട്രീയത്തിലുള്ള ഇരട്ടത്താപ്പുകളുടെയും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചമർത്താൻ വേണ്ടിയിട്ട് സ്ത്രീകളെ മുന്നിൽ നിർത്തിക്കൊണ്ട് കളിക്കുന്ന ചില ഈ പറയുന്ന തോന്നിവാസങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അതിൽ പെട്ടൊരു വ്യക്തി തന്നെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം രാഹുലിനെ കൊടുക്കാനായിട്ട് ട്രാൻസ് വുമണായിട്ടുള്ള അവന്തികയും അതേപോലെ തന്നെ സിനിമാ രംഗത്തുള്ള എന്ന് പറയപ്പെടുന്ന, അതായത് നമ്മളാരും സിനിമയിലെങ്ങും കണ്ടിട്ടില്ല, സിനിമയിലാണ് എന്ന് പറയുന്ന യുവനടി എന്ന് പറയുന്ന ഒരു റിനി ആൻഡ് ജോർജ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെയും ഇവരെയൊക്കെ മുന്നിലേക്ക് നിർത്തിക്കൊണ്ട് നമ്മുടെ ഈ പറയുന്ന ഇടതുപക്ഷവും അതേപോലെ തന്നെ വലതുപക്ഷത്തിലുള്ള ആളുകളും പിന്നെ BJPയിലുള്ള ആളുകളും എല്ലാം കളിക്കുന്ന ഈ തരം താഴ്ന്ന കളികളൊക്കെ നമ്മൾ ചർച്ച ചെയ്തായിരുന്നു അല്ലേ? അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നിരന്തരമായിട്ട് നിലകൊള്ളുന്നൊരു വ്യക്തിയാണ് ശ്രീ രാഹുൽ ഈശ്വർ എന്ന് പറയുന്നത്. അയാൾ അന്ന് മുതൽ ഇന്ന് വരെയും ഇപ്പോഴും എപ്പോഴും അയാൾ ചർച്ച ചെയ്യുന്നൊരു വിഷയം രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കാര്യത്തെ പറ്റിയാണ്. അതിന് വ്യക്തമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ ശ്രീ രാഹുൽ ഈശ്വർ ഇതിനെപ്പറ്റി സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇന്ന് ഞാൻ കണ്ടൊരു വാർത്തയാണ്, അതായത് ഒരു പത്തനംതിട്ട